ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണം. ഞാനും ഇവിടെ സുഖമായിരിക്കണു. നല്ല മഴ തന്നെയാണ് കേട്ടോ. ഒരു മാറ്റവും ഇല്ലാതെ നല്ല കറുത്തിരുണ്ട എന്താ പറയുക അന്തരീക്ഷമായിട്ട് മഴയാണ്. അപ്പോൾ ഈ മഴയത്ത് നമുക്കിങ്ങനെ എന്തെങ്കിലും ചൂടുള്ളതൊക്കെ കഴിച്ചിരിക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ കട്ടൻ കുടിക്കുക, അല്ലെങ്കിൽ ചായ, ചായയുടെ കൂടെ എന്തെങ്കിലുമൊക്കെ സ്നാക്സ് ഇങ്ങനെ കടിച്ചും കൊണ്ടിരിക്കാനൊക്കെ ആകുമ്പോൾ ഒരു രസം തന്നെയാണ് അല്ലേ. പിന്നെ ഈ മഴയത്ത് നമ്മളിങ്ങനെ പുറത്തൊക്കെ ഒന്നും ഇറങ്ങാതെ അങ്ങനെ ഇരിക്കുമ്പോൾ അടച്ചു മൂടിയിരിക്കണ പോലെയൊക്കെ തോന്നും അല്ലേ. അപ്പം അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ നമുക്ക് ചോറൊന്നും ഉണ്ണാനായിട്ട് നമുക്ക് തന്നെ തോന്നില്ല. അപ്പോൾ പിന്നെ അമ്മയുടെ കാര്യം പറയണ്ട. ഇവിടെ അമ്മയ്ക്ക് ഉച്ചയ്ക്ക് ചോറ് കൊടുക്കുന്നത് വരെ, ഇൻസുലിനൊക്കെ എടുക്കണ വരെ മിണ്ടാതിരിക്കും. ചോറൊക്കെ വിളമ്പി വെച്ച് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്മ പറയും, ഇതൊന്ന് കുറച്ച് മാറ്റിക്കോ, ഇതൊന്ന് കുറച്ച് മാറ്റിക്കോ എന്ന് പറയും. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങനെ കുറച്ച് നേരം വിരലുകൊണ്ടൊക്കെ ഒന്ന് ചോ വറ്റൊക്കെ ഒന്ന് ഇങ്ങനെ ഇങ്ങനെ തട്ടി തട്ടിയിട്ട് പിന്നെ പറയും, എനിക്ക് എന്താ അറിയില്ല, ഊണ് കഴിക്കാൻ തോന്നണില്ല, ഇനി എന്തെന്നെ വിഭവം ഉണ്ടാക്കി കൊടുത്തോട്ടെ, കാര്യമില്ല കേട്ടോ. അപ്പം ഞാൻ വിചാരിക്കും, പണ്ടൊക്കെ നമ്മൾ മോര് കാച്ചുകയെന്ന് പറഞ്ഞാൽ ചുക്ക്, കറിവേപ്പില, ജീരകം അങ്ങനെയൊക്കെ ഇട്ടിട്ട് ചെയ്യുമല്ലോ, മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട്. ഇന്നൊക്കെ പല രീതിയിലും മോര് കാച്ചുന്നുണ്ട്. അപ്പോൾ ഈ മഴ ഇങ്ങനെ നിൽക്കുക, പ്രത്യേകിച്ച് അമ്മയ്ക്ക് ചെസ്റ്റ് ഇൻഫെക്ഷനൊക്കെ വന്നതിന് ശേഷം എനിക്ക് ഭയങ്കര പേടിയാണ്, തൈരും മോരൊന്നും കൊടുക്കാറില്ല കേട്ടോ. അപ്പോൾ ഇത് ചൂടാക്കിയിട്ടല്ലേ, അപ്പോൾ അതുകൊണ്ട് പ്രശ്നം ഉണ്ടാവില്ലല്ലോ വെച്ചിട്ട് എങ്ങനെയെങ്കിലും ചോറ് രണ്ടുരുള കഴിക്കുന്നതിന് പകരം ഒരു നാല് ഉരുളയാക്കിയിട്ട് കഴിക്കട്ടെ വെച്ചിട്ട്, അല്ലാതെ കൂടുതൽ കഴിച്ചിട്ടല്ല, എന്നാലും ഞാൻ അങ്ങനെ മോര് കാച്ചി കൊടുക്കാമെന്ന് വെച്ചിട്ട് മോര് കാച്ചി. അപ്പോൾ അതെൻ്റെ കൂട്ടുകാരായിട്ടൊന്ന് പങ്കുവെച്ചു എന്ന് മാത്രം കേട്ടോ. കഴിച്ചിട്ടല്ലെങ്കിലും ആ ഇൻസുലിൻ എടുക്കുന്നതിന് ഒരെന്തെങ്കിലും ഒന്ന് അകത്തേക്ക് ചെന്ന് വെച്ചിട്ട് നമുക്കൊരു സമാധാനമല്ലേ. അപ്പോൾ ഇവിടെ പ്രജിയൊക്കെ പറയും, അമ്മ കഴിക്കുമോ കഴിക്കുമോ, ഇതിങ്ങനെ ചോറും കറിയും നമുക്ക് ഇഷ്ടമല്ലേ വെച്ചിട്ടല്ലേ തൈരും ഇങ്ങനെ മോരൊക്കെ കാച്ചി തരുന്നില്ലേ, പച്ചമോര് കഴിക്കാൻ പറ്റില്ലല്ലോ, അപ്പോൾ അതുകൊണ്ടല്ലേ എന്നൊക്കെ പറയും. അങ്ങനെയൊക്കെ പറഞ്ഞാലും എന്താ അങ്ങനെയൊക്കെ തന്നെ കഴിക്കുള്ളൂ. അപ്പോൾ നമുക്ക് മോര് കാച്ചിയത് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ മൺചട്ടിയാണ് അടുപ്പത്ത് വെച്ചേക്കണത്. അത് ചൂടായി വന്നപ്പോൾ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കാൽ ടീസ്പൂൺ വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞപ്പോൾ കാൽ ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കുകയാണ്. കടുക് പൊട്ടിയതിന് ശേഷം അതിലേക്ക് നമുക്ക് നാലല്ലി വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും ചതച്ചവിടെ വെച്ചിട്ടുണ്ട്. അതുപോലെ രണ്ട് പച്ചമുളക് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കറിവേപ്പിലയും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തു. അതിനുശേഷം വെളുത്തുള്ളിയും ഇഞ്ചിയും ചതച്ചതും അതിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ ചെറിയ ഉള്ളി ഒരു അഞ്ചെട്ടല്ലി ചെറിയ ഉള്ളി എടുത്തു കേട്ടോ. നല്ലതല്ലേ വെച്ചിട്ടാണ് നാലല്ലിയൊക്കെ മതിയാവും കേട്ടോ. എന്നിട്ട് ആ ചെറിയ ഉള്ളിയും ചെറുതായി അരിഞ്ഞത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് മൂപ്പിക്കുകയാണ് കേട്ടോ. ഒന്ന് മൂത്തതിന് ശേഷം നമുക്ക് കാൽ ടീസ്പൂൺ ഉലുവപ്പൊടി, അതുപോലെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് കായം പൗഡറും കൂടിയിട്ടിട്ട് അതിൻ്റെ പച്ചമണം പോകുന്നത് വരെ ഒന്ന് നന്നായി ഇളക്കി കൊടുത്തു കേട്ടോ. അപ്പോൾ തൈരാണ് ഇതിലേക്ക് ഉപയോഗിക്കുന്നത്, കട്ടകളില്ലാത്ത തൈര്. അപ്പോൾ നിങ്ങൾ കട്ടയൊക്കെ ഉള്ളതാച്ചാൽ ഒന്ന് മിക്സിയിൽ അടിച്ചെടുത്തോളൂ കേട്ടോ. അപ്പോൾ അതാ ഉലുവപ്പൊടി, മഞ്ഞൾപ്പൊടി, കായം പൗഡറും എല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ പച്ചമണം പോകുന്നത് വരെ നന്നായി ഇളക്കി കൊടുത്തു. അതുപോലെ ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ ഒന്ന് മൂത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം നമ്മൾ നന്നായി ഇത് ഇളക്കി കൊടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ തൈര് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും അതിലേക്ക് തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ അത് ഒന്ന് തിളയ്ക്കാനൊന്നും വരുത്തണില്ല, ഒന്ന് ചൂടാക്കിയെടുത്തതിന് ശേഷം തീ ഓഫാക്കുകയാണ്. അപ്പം നമ്മുടെ മോര് കാച്ചിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലും മഴക്കാലത്താണെങ്കിലും ഇത് ഉപയോഗിക്കാമല്ലോ. അപ്പോൾ ടേസ്റ്റിയാണ്. പച്ചമോര് കഴിക്കാൻ താല്പര്യമില്ലാത്തവർക്ക് ഇങ്ങനെ കൂട്ടിയിട്ട് കഴിക്കുകയും ചെയ്യാം. അപ്പോൾ ഈ മോര് കാച്ചിയത് നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന കൂട്ടുകാർ ഹൈപ്പ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you. ഇവിടെ എൻ്റെ കൂട്ടത്തിൽ കണ്ട ഇവ ഇരുന്നിങ്ങനെ കളിക്കുന്നുണ്ട്.